ഒരു മിക്സഡ് വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് നമ്മളൊന്ന് താമസം മാറ്റുന്നുണ്ട്. അതിനായിട്ടുള്ള ചെറിയ ഒരുക്കങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് മുളകും മല്ലിയും മഞ്ഞളും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം കഴുകി ഉണക്കി ഇനിയൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. മല്ലി നമ്മൾ കഴുകിയിട്ട് നന്നായിട്ട് വെയിലത്തിട്ട് ഉണക്കിയതാണ്. എന്നാലും ഇതൊന്ന് വറുത്താലാണ് ഇതിന് മല്ലിപ്പൊടിക്കൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് വറുത്തെടുക്കുന്നത്. മുളക് കഴുകിയിട്ട് വെയിലത്തിട്ട് ഉണക്കിയതാണ്. നല്ല ഉണങ്ങിയതിന് ശേഷമാണ് നമ്മളിത് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ പൊടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ മഞ്ഞളും കഴുകി നന്നായിട്ട് വെയിലത്തിട്ട് ഉണക്കിയിട്ട് വെച്ചതാണ്. വീട് മാറാറുമ്പോൾ എല്ലാവർക്കും അറിയുന്നതല്ലേ, കുറച്ച് തിരക്കും പണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടുള്ള ഓരോ സാധനങ്ങളും ഒരുക്കിയതാണ്. അപ്പോൾ മുളകും അതേപോലെ കാശ്മീരി മുളകും രണ്ടും കൂടെയാണ് കഴുകി ഉണക്കി വെച്ചിട്ടുള്ളത്. കാശ്മീരി മുളക് ലാസ്റ്റാണ് കഴുകി ഉണക്കിയത്. മഴ വന്നു, അപ്പോൾ നമുക്കത് ഉണക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായി. ഇപ്പോൾ രണ്ടും നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. സാധാ മുളക് നമ്മൾ വാങ്ങിയാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റണില്ല, ഭയങ്കര എരിവായിരിക്കും. അതുകൊണ്ട് കാശ്മീരി മുളക് തന്നെയാണ് കൂടുതലായിട്ടും എല്ലാവരും ഉപയോഗിക്കുന്നത്. കാശ്മീരി മുളക് കഴുകി ഉണക്കിയതിന് ശേഷം നമ്മളതിൻ്റെ ഞെട്ട് കട്ട് ചെയ്തതിന് ശേഷമാണ് പൊടിപ്പിക്കാൻ കൊണ്ടുപോകുന്നത്. കൂടുതൽ എരിവുള്ള കറികൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ച് സാധാ മുളക് പൊടിയും ചേർക്കാം. സാധാ മുളക് പൊടി എരിവ് കാരണം കൂടുതൽ പേരും ഇപ്പോൾ കാശ്മീരി മുളക് പൊടി പാക്കറ്റോ അല്ലെങ്കിൽ ഇതേപോലെ വാങ്ങി പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കിണറിൻ്റെ ഗ്രില്ലിൻ്റെ മീതിട്ടിട്ടാണ് ഇത് ഉണക്കിയെടുക്കുന്നത്. എന്നിട്ട് പിന്നെ വെയിൽ വരുമ്പോൾ ഓരോ ഭാഗത്തേക്കും നീക്കി നീക്കിയിട്ടിട്ടാണ് ഈ സമയത്ത് നമുക്ക് മുളക് ഉണക്കിയെടുക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ഇതേപോലൊക്കെ തന്നെയാവും ചെയ്യുന്നത്. ഞാൻ ഏതായാലും ഇത് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തെന്ന് മാത്രം. അപ്പോൾ രണ്ട് മുളകും കൂടെ ഞാൻ ഇതാ ഒരു പായയിലിട്ടിട്ട് നന്നായിട്ട് വെയിലുള്ളിടത്ത് മാറ്റിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ഞെട്ടൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമ്മളിത് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വീട് മാറലും പെരുന്നാളും കൂടി തിരക്കിയിരുന്ന്, അപ്പോൾ അതുകൊണ്ട് പെരുന്നാളിൻ്റെ അന്നത്തെ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ മസാലയൊക്കെ തേച്ചിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. എന്നിട്ടാണ് ബിരിയാണി തയ്യാറാക്കുന്നത്. ആദ്യമായിട്ട് ബിരിയാണിക്കുള്ള മസാലയൊക്കെ റെഡിയാക്കി എടുത്തു. എന്നിട്ട് അതേ ചട്ടിയിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ ചിക്കൻ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ബിരിയാണി തയ്യാറാക്കുന്ന കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ബിരിയാണിയുടെ മുഴുവൻ ഭാഗങ്ങളൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. പിന്നെ സമയക്കുറവും കാരണം. എൻ്റെ ചാനലിൽ ഞാൻ ചിക്കൻ ഉണ്ടാക്കുന്ന വീഡിയോ അധികം ചെയ്യാറില്ല. എല്ലാവരും വീട്ടിലുള്ള സമയത്ത് മാത്രമാണ് ചിക്കൻ കൊണ്ട് എന്തെങ്കിലും ചെയ്യുന്നത്. ചിക്കൻ കഴിക്കാത്തത് കൊണ്ടാണ് ചിക്കൻ വെച്ചിട്ടൊന്നും ചെയ്യാത്തത്. അപ്പോൾ വീട്ടിലെല്ലാവരും ഉണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ വാങ്ങിയാൽ അത് ഉപയോഗിക്കാനും ആളുണ്ടാവുമല്ലോ. ആ സമയത്ത് മാത്രമാണ് ചിക്കൻ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാറുള്ളൂ.
ബിരിയാണിക്കുള്ള റൈസൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തു. ഇനി രണ്ടും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കേണ്ടത് മാത്രമേ ഉള്ളൂ. ബിരിയാണി തയ്യാറാക്കലൊക്കെ കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ നമ്മളുടെ ഗ്യാസ് സ്റ്റവ് ഇവിടെ നിന്ന് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പോണ സ്ഥലത്തേക്ക് ഗ്യാസ് സ്റ്റവ് കൊണ്ടുപോവുകയാണ്. അപ്പോൾ പുതിയ സ്റ്റവ് ഇവിടെ വെക്കുകയാണ് ചെയ്തത്. ഇത് കുറച്ചായി വാങ്ങി വെച്ചിട്ട് ഇപ്പോൾ ഇവിടെ ഫിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. നമ്മൾ സ്ഥിരം ഉപയോഗിച്ചിരുന്ന ജീപ്പാസിൻ്റെ സ്റ്റവാണ്. അത് ഓട്ടോമാറ്റിക്കാണ്. ഒരുപാട് കാലമായി അത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് കൂടുതൽ ഉപയോഗമുള്ളത് കൊണ്ട് അത് തന്നെയാണ് കൊണ്ടുപോകുന്നത്. നമ്മൾ രണ്ടാമത്തെ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ചായയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റവിൻ്റെ മീതെ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കത്തണൊക്കെ ഉണ്ട് ഈ സ്റ്റവ്. ഇതിൽ മൂന്ന് സ്റ്റവും ഏകദേശം ഒരേ വലിപ്പം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പാചകം ചെയ്യാനൊക്കെ സുഖം തന്നെയാണ്. പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ചായക്ക് നമ്മൾ അധിക സമയത്തും പുട്ടും പഴവും പപ്പടം അങ്ങനെ എന്തെങ്കിലുമാണ്, അല്ലെങ്കിൽ ഇനി ബീഫാ ചിക്കനോ എന്തെങ്കിലും എടുക്കും. അധികം പുട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാറ്. അതേപോലെ തിരക്ക് സമയമാണെങ്കിലും കൂടി പുട്ടും പഴവും പപ്പടം തന്നെയായിരുന്നു ഇന്നും നമുക്ക് പെരുന്നാളിൻ്റെ അന്ന് കാലത്ത്. അങ്ങനെ നമ്മൾ വീട് മാറാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ്. സാധനങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ കൊണ്ടുപോയി. പിന്നെ കുറേ അവിടെ നിന്ന് വാങ്ങിച്ചു. എന്തായാലും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് നമ്മൾ മാറി താമസിക്കുമ്പോൾ എന്തായാലും കുറേ സാധനങ്ങളൊക്കെ നമുക്ക് മാറ്റാനുണ്ടാവും. അപ്പോൾ എത്ര കൊണ്ടായാലും അത് കഴിയലുണ്ടാവില്ല. മാറി താമസിച്ചവർക്കൊക്കെ അറിയുന്നുണ്ടാവും. അപ്പോൾ നമ്മളെ വീട് ഇതാണ്. ഈ വീട്ടിൽ നിന്നാണ് നമ്മൾ മറ്റേ വീട്ടിലേക്ക് പോകുന്നത്. പോകുന്ന വീട് നമ്മൾ താൽക്കാലികമായി താമസിക്കാൻ വേണ്ടി മാത്രം പോവുകയാണ്. ഇവിടെ ഇടയ്ക്ക് വന്നിട്ടും പോയിട്ടൊക്കെ ഇരിക്കും, അല്ലെങ്കിൽ വീടൊക്കെ നാശമായി പോവില്ലേ.
അങ്ങനെ നമ്മളിവിടെ എത്തി. എത്തിയത് മറ്റെവിടെയല്ല, നമ്മുടെ സ്വന്തം കോഴിക്കോട്. അപ്പം നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.